പിതാവായും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും ആമേൻ. വിശുദ്ധ മത്തായി ശ്ലീഹ എഴുതിയ സുവിശേഷം 6-ാം അധ്യായം 19 മുതൽ 23 വരെയുള്ള വാക്യങ്ങൾ. ഭൂമിയിൽ നിക്ഷേപം കരുതി വയ്ക്കരുത്, തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ തുരന്നു മോഷ്ടിക്കും. എന്നാൽ സ്വർഗത്തിൽ നിങ്ങൾക്കായി നിക്ഷേപങ്ങൾ കരുതി വയ്ക്കുക, അവ തുരുമ്പും കീടങ്ങളും നശിപ്പിക്കുകയില്ല, കള്ളന്മാർ മോഷ്ടിക്കുകയുമില്ല. നിങ്ങളുടെ നിക്ഷേപം എവിടെയോ അവിടെയായിരിക്കും നിങ്ങളുടെ ഹൃദയവും. കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. കണ്ണ് ദുഷ്ടമാണെങ്കിലോ ശരീരം മുഴുവനും ഇരുണ്ടുപോകും. നിന്നിലെ പ്രകാശം അന്ധകാരമാണെങ്കിൽ അന്ധകാരം എത്രയോ വലുതായിരിക്കും. യേശുവിലെ സ്നേഹിക്കപ്പെടുന്ന പ്രിയ സഹോദരങ്ങളെ, ഇന്ന് നമ്മുടെ യുവതലമുറ പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ചിന്തിക്കുകയും പറഞ്ഞു നടക്കുകയും ചെയ്യുന്ന ഒരു വിഷയമാണ് ഹൃദയം. ഹൃദയത്തെക്കുറിച്ചോ ഹൃദയമില്ലാത്ത ജീവിതത്തെക്കുറിച്ചോ അല്ല അവർ പറയുന്നത്. മറിച്ച് തങ്ങൾക്ക് മുമ്പേ ജീവിച്ച ഒരു തലമുറ ഹൃദയമില്ലാത്ത ഒരവസ്ഥയിലൂടെ കടന്നുപോയപ്പോൾ സംഭവിച്ച കാര്യങ്ങളെപ്പറ്റിയാണ്. ഇന്ന് യേശു തമ്പുരാൻ ഈ നോമ്പിൻ്റെ ഈ വെള്ളിയാഴ്ച നമ്മളെ ഓർമ്മിപ്പിക്കുന്നത് ശരീരത്തിൻ്റെ പ്രധാന രണ്ട് ഭാഗങ്ങളായ ഹൃദയത്തെക്കുറിച്ചും കണ്ണിനെക്കുറിച്ചുമാണ്. ഹൃദയത്തെ മുൻനിർത്തി കണ്ണിനെ മുൻനിർത്തി നമ്മുടെ തമ്പുരാൻ ഒത്തിരിയേറെ കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് പ്രത്യേകിച്ച് അവൻ പറയുന്നു, ഭൂമിയിൽ നിക്ഷേപം കരുതി വെക്കരുത്. നീ ഇവിടെ സമ്പാദിക്കുന്ന, സംഭരിച്ചു വെക്കുന്ന കാര്യങ്ങൾ ഒരു പക്ഷേ നിനക്ക് മുമ്പേ തന്നെ നശിച്ചു പോവാം. യേശു പറഞ്ഞു പഠിപ്പിക്കുകയാണ്, നിൻ്റെ നിക്ഷേപം എവിടെയാണോ, നിൻ്റെ ശ്രദ്ധ എവിടെയാണോ, അവിടെയാണ് നിൻ്റെ ഹൃദയവും. യേശു തമ്പുരാൻ 10 കൽപ്പനകളെ ചുരുക്കി ശിഷ്യന്മാരെയും നമ്മളെയും പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത് യേശു തമ്പുരാൻ നമ്മളോട് പറയുന്നത്, പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ആത്മാവോടും കൂടി ദൈവത്തെ സ്നേഹിക്കുക. അതൊന്നാമത്തെ കൽപ്പനയാണ്. പൂർണ്ണ ഹൃദയത്തോടെ സർവസ്വവും നിൻ്റെ ദൈവത്തിൽ അർപ്പിച്ച് ദൈവമാണ് എനിക്കെല്ലാം, ദൈവമാണ് എൻ്റെ സ്വത്ത് എന്ന് പാടി പ്രാർത്ഥിക്കാനായിട്ടും അതിനനുസരിച്ച് ജീവിക്കാനായിട്ടും ശ്രമിക്കുമ്പോൾ ദൈവം എൻ്റെ സമ്പത്തായിട്ട് മാറും. അതുകൊണ്ടാണ് നമുക്ക് മുമ്പേ കടന്നുപോയ ഒരു തലമുറ പാടി പ്രാർത്ഥിച്ചതും എൻ്റെ സമ്പത്ത് എന്ന് ചൊല്ലുവാൻ എൻ്റെ ദൈവം മാത്രമേ എനിക്കുള്ളൂ, നിലനിൽക്കുന്ന സമ്പത്ത്. എൻ്റെ സമ്പത്ത് എവിടെയാണോ, എൻ്റെ സമ്പത്ത് എന്താണോ അതിനനുസരിച്ചായിരിക്കും എൻ്റെ ഹൃദയം പ്രവർത്തിക്കുന്നതും എൻ്റെ ഹൃദയബന്ധങ്ങൾ നിലനിൽക്കുന്നതുമൊക്കെ. ദൈവം സമ്പത്തായാൽ പിന്നെ എനിക്ക് ആകുലപ്പെടാനായിട്ട് ഒന്നുമില്ല. എന്നാൽ പലപ്പോഴും ആത്മീയ ജീവിതത്തിലും ഈ ഭൗതിക ജീവിതത്തിലും സംഭവിക്കുന്ന ഒരു കാര്യം, സമ്പാദിച്ചു കൂട്ടുന്ന, ഈ ലോകത്തിൽ സമ്പാദിച്ചു കൂട്ടുന്ന കാര്യങ്ങൾ എല്ലാം എന്നെ ഭരിക്കുകയും ഞാനതിനടിമയായി പോവുകയും ചെയ്യുമ്പോൾ ഉള്ള സ്വാതന്ത്ര്യവും പോയി, എൻ്റെ സന്തോഷവും പോയി. എന്നാൽ ദൈവമാണ് എൻ്റെ സമ്പത്ത്. പൂർണ്ണ ഹൃദയത്തോടെ എൻ്റെ ഹൃദയം എൻ്റെ ദൈവത്തിലേക്ക് അലിയുവോളം എൻ്റെ ദൈവമേ ഞാൻ കാത്തിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നത് പോലെ ദൈവം എൻ്റെ സമ്പത്തായി മാറുമ്പോൾ നമ്മളനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സന്തോഷവും അത് നമുക്ക് പറഞ്ഞ് അറിയിക്കാൻ പറ്റുന്നതല്ല. യേശു പറയുന്നു, ആദ്യം ദൈവരാജ്യവും ദൈവനീതിയും നീ അന്വേഷിക്കുക, ബാക്കിയെല്ലാം നിനക്ക് കിട്ടിക്കൊള്ളും. പലപ്പോഴും നമ്മൾ മനുഷ്യരെന്ന നിലയിൽ സമ്പാദിക്കരുതെന്നല്ല, മറിച്ച് സമ്പാദിക്കാൻ ശ്രമിക്കുമ്പോൾ ഈ ദൈവരാജ്യവും ദൈവനീതിയുമൊക്കെ നമ്മളിൽ നിന്ന് അകന്നു പോകാറുണ്ട്. എന്നാൽ ഒത്തിരിയേറെ നല്ല മനുഷ്യർ ദൈവത്തെ മുൻനിർത്തി ദൈവം സമ്പത്തെന്ന് കരുതി ദൈവം സമ്പത്താണെന്ന് തന്നെ ഉറപ്പിച്ചുകൊണ്ട് ഈ ലോകത്തിൽ ജീവിച്ചപ്പോൾ യേശു പറയുന്നത് പോലെ ആദ്യം നീ ദൈവവും ദൈവത്തെയും ദൈവനീതിയെയും അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം കിട്ടും. ഈ ലോകത്തിൽ ജീവിക്കാൻ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും നമ്മുടെ പിതാവായ ദൈവം നമുക്ക് കരുതി വെച്ചിട്ടുണ്ട്. അത് നമുക്കായി തന്നെ കിട്ടും. അപ്പോൾ സമ്പത്തായിട്ട് എൻ്റെ തമ്പുരാൻ എൻ്റെ മുമ്പിലുണ്ടാവണം, എൻ്റെ ഉള്ളിലുണ്ടാവണം. പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ മനസ്സോടുകൂടി എൻ്റെ തമ്പുരാനെ സ്നേഹിക്കാൻ എനിക്ക് സാധിച്ചാൽ ഈ ലോകത്തിലെ മുഴുവൻ കാര്യങ്ങളും എൻ്റെ സമ്പത്തിൽ തന്നെ വരും, എൻ്റെ സ്വന്തമാകും. പ്രിയപ്പെട്ടവരെ, എന്തൊക്കെ സ്വന്തമായി വന്നാലും എൻ്റെ ദൈവത്തിലാണ് എൻ്റെ ആശ്രയം, എൻ്റെ ദൈവത്തിലാണ് എൻ്റെ ശ്രദ്ധ എന്ന് പറയാനായാൽ അയാൾ അവളോ അവനോ അനുഭവിക്കുന്ന സന്തോഷവും സ്വാതന്ത്ര്യവും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിനപ്പുറമാണ്. രണ്ടാമതായി യേശു തമ്പുരാൻ 10 കൽപ്പനയുടെ ചുരുക്കം പറയുന്നത്, നിന്നെപ്പോലെ തന്നെ നിൻ്റെ അയൽക്കാരനെയും സ്നേഹിക്കുക. കാണപ്പെടാത്ത ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടി സ്നേഹിക്കണമെന്ന് പറഞ്ഞവൻ തന്നെ കാണപ്പെടുന്ന സഹോദരങ്ങൾ, കാണപ്പെടുന്ന ദൈവങ്ങളായ നമ്മുടെ മാതാപിതാക്കന്മാർ, നമ്മുടെ സഹോദരങ്ങൾ, നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ എല്ലാ സൃഷ്ടിജാലങ്ങളും ഇവയെ കണ്ടുകൊണ്ട് ദൈവത്തെ സ്തുതിക്കാനായിട്ടും ദൈവത്തെ വാഴ്ത്താനായിട്ടുമായാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ കാഴ്ചയ്ക്ക് ഭംഗിയുണ്ടാവും.
ഇന്ന് കാഴ്ചകൾ കുറയുന്നത് കൊണ്ടും നല്ല കാഴ്ചകളില്ലാതായിട്ടല്ല, മറിച്ച് കാണുന്ന രീതിക്ക് മാറ്റമുണ്ടായി. അതുകൊണ്ടാവാം കവി പാടുന്നത്, കണ്ണട വെക്കണം, എൻ്റെ കാഴ്ചകൾ മങ്ങിത്തുടങ്ങി, അല്ലെങ്കിൽ മങ്ങിയ കാഴ്ചകൾ കണ്ടു തുടങ്ങിയത് കൊണ്ട് എനിക്ക് കണ്ണട വെക്കണമെന്ന് കവി പാടുന്നതിൻ്റെ കാരണം ഇന്നത്തെ തലമുറയിൽ ഉണ്ടാകുന്ന ഒരു വേദനിപ്പിക്കുന്ന സത്യമാണ്. എൻ്റെ കൂടെയുള്ളവരെ, എൻ്റെ ചുറ്റുമുള്ളതിനെ കാണാനായിട്ടുള്ള കാഴ്ചയുണ്ടാവണം. യേശു പറയുന്നു, കണ്ണ് ശരീരത്തിൻ്റെ വിളക്കാണ്. കണ്ണ് കുറ്റമറ്റതെങ്കിൽ ശരീരം മുഴുവനും പ്രകാശിക്കും. പ്രിയപ്പെട്ടവരെ, പ്രകാശമാണ് നീ, പ്രകാശമാണ് നീ, ലോകത്തിൻ്റെ പ്രകാശമാണ് നീ, ലോകത്തിൻ്റെ ഉപ്പാണ് നീ. ഇവിടെ മലമുകളിൽ ഉയർത്തപ്പെട്ട ദീപം പോലെ പ്രകാശിക്കണം എന്ന് പറഞ്ഞാണ് ദൈവം തമ്പുരാൻ നമ്മളെ ഓരോരുത്തരെയും വിളിച്ച് ഒരു കുടുംബജീവിതത്തിലേക്കോ പൗരോഹിത്യ ജീവിതത്തിലേക്കോ സമൂഹ ജീവിതത്തിലേക്കോ നയിച്ചിട്ടുള്ളത്. നമ്മൾ കത്തി നിൽക്കേണ്ടവരാണെന്ന് അവൻ വ്യക്തമായിട്ട് പറയുന്നു. കത്തി നിൽക്കണം. കത്തി നിൽക്കുന്ന വിളക്കുകൾ, അല്ലെങ്കിൽ രാത്രിയിൽ നടന്നു പോകുവാനായിട്ട്, സുരക്ഷിതമായിട്ട് നടന്നു പോകുവാനായിട്ട് വിളക്കുകളില്ലാതാകുമ്പോൾ ഒരു നാട് ഇരുട്ടിലാവുന്ന ഒരവസ്ഥയുണ്ട്. വഴിവിളക്കുകളില്ലാത്ത നാടിനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാനായിട്ട് ആവില്ല. വഴിവിളക്കുകൾ അത് നാം ഓരോരുത്തരുമാണ്. വഴിവിളക്കുകളില്ലാത്ത നാടിൻ്റെ ഇരുളടഞ്ഞ ഒരവസ്ഥയുണ്ട്. അതേപോലെ ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒരവസ്ഥയുണ്ട്. വഴിവിളക്കുകളായിട്ട് കത്തി നിൽക്കാനായിട്ടുള്ള മനുഷ്യരുടെ എണ്ണം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ യേശു തമ്പുരാൻ പറയുകയാണ്, നിൻ്റെ കണ്ണ് പ്രകാശമുള്ളതാവട്ടെ. നിൻ്റെ കണ്ണ് പ്രകാശമുള്ളതാവുമ്പോൾ നിനക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അപ്പോൾ നീ ഒരു വിളക്ക് പോലെ ശോഭിക്കും. നിന്നിലുള്ള പ്രകാശം കണ്ടുകൊണ്ട് ഒത്തിരിയേറെ മനുഷ്യർ നിൻ്റെ അടുത്തേക്കല്ല, ദൈവമായ പിതാവിങ്കിലേക്ക് വരും. അങ്ങനെ സന്തോഷത്തോടെ ജീവിക്കും. പ്രിയപ്പെട്ടവരെ, വഴിവിളക്കുകളാകാനായിട്ട് വിളിക്കപ്പെട്ടവരാണ് നമ്മൾ. നമ്മുടെ കണ്ണുകളെ നമുക്ക് ശുദ്ധീകരിക്കാം, നമ്മുടെ കാഴ്ചകളെ ഭംഗിയുള്ളതാക്കാം. അങ്ങനെ യേശുവിൻ്റെ ഉത്തമ ശിഷ്യരായിട്ട് ഈ ലോകത്തിൽ ജീവിക്കാം. വഴിവിളക്കുകൾ പോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് നാട്ടിലെ അത്താണികൾ. അത്താണികൾ ഇല്ലാതാവുമ്പോൾ ഭാരം ചുമക്കുന്നവർക്കും വേദനിക്കുന്നവർക്കും ഒന്നും വന്നു ചേരാനായിട്ട് ആരും ഉണ്ടാവില്ല. ഹൃദയം മന്ദീഭവിച്ചവർ, ഹൃദയം കഠിനമാക്കിയവരെല്ലാം അത്താണികളല്ലാതെ മാറിയവരാണ്. ഹൃദയം ശക്തമായിട്ടുള്ളവർ, ഹൃദയത്തിൽ ശോഭിക്കുന്നവർ അത്താണികളാണ്. അങ്ങനെ നാടിൻ്റെ, സമൂഹത്തിൻ്റെ നല്ല അത്താണികളാകാനായിട്ടും നല്ല വഴിവിളക്കുകളാകുവാനായിട്ടും യേശു തമ്പുരാൻ ഈ നോമ്പിൽ നമ്മളെ പഠിപ്പിക്കുന്നു. യേശുവിനോട് കൂടെ നീങ്ങാം. നമുക്ക് സന്തോഷിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന് ദൈവത്തിന് നന്ദി പറയാം. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും. ആമേൻ.